ദുനിയാവിലുള്ള അവസ്ഥയും കബറിലുള്ള അവസ്ഥയും പ്രവാചകൻ വിശദീകരിച്ചിട്ടുണ്ട് ഒരു സുദീർഘമായ ചോദ്യമാണ് നിങ്ങൾ ആരെങ്കിലും സ്വപ്നം കണ്ടോ അവര് പറഞ്ഞില്ല അവര് തിരിച്ചു ചോദിച്ചു നബിയെ നിങ്ങൾ വല്ല സ്വപ്നം കണ്ടോ പറഞ്ഞു ഇന്നലെ രാത്രി രണ്ടു പേരെ വന്നു ആ രണ്ടു പേരും എന്നോട് എഴുന്നേറ്റ് നടക്കാൻ വേണ്ടി കൽപ്പിച്ചു ഞാൻ അവരുടെ കൂടെ സഞ്ചാരം ആരംഭിച്ചു അങ്ങനെ ഞാൻ എനിക്ക് ചില കാഴ്ചകൾ കാണിച്ചു തന്നു ഒന്നാമതായി റബ്ബ് കാണിച്ചു തന്നത് ആജു ആരോഗ്യ ദൃഢഗാത്രനായി ഒരു മലർന്നു കിടക്കുന്ന ഒരു മനുഷ്യന്റെ അരിയിലേക്കാണ് അതാണാവാം പെണ്ണാവാം മറ്റൊരാൾ അവന്റെ അരികിൽ തന്നെ നിൽക്കുന്നുണ്ട് ഒരു വലിയ പാറക്കല്ലുമായിട്ടാണ് ആ നിൽക്കുന്നവൻ കിടക്കുന്നവന്റെ അരികിലുള്ളത് ആ കിടക്കുന്ന മനുഷ്യന്റെ തലയിലേക്ക് ആ പാറക്കല്ല് വലിച്ചെറിയുമ്പോൾ ഏറിന്റെ ശക്തി കൊണ്ട് തലയോട്ടിയടക്കം പൊട്ടിച്ചതറി നാലു ഭാഗത്തേക്കും ചതറി തെറിക്കും

മലക്ക് കല്ലുമായി നിൽക്കുന്നവൻ അള്ളാഹുവിന്റെ ശിക്ഷ നടപ്പിലാക്കുന്ന മലക്കാണ് അള്ളാഹു പറഞ്ഞൊരു വാക്കില്ലേ നിങ്ങൾക്കാരെയും നിങ്ങൾ ഉണ്ടെന്ന് അഭിമാനിച്ചിരുന്ന നിങ്ങളുടെ പണം നിങ്ങളുടെ അംഗബലം സംഗമം നിങ്ങളുടെ തറുവാടി എന്തും നിങ്ങൾക്ക് വിളിക്കാം ഞാൻ എന്റെ മലക്കിനെ മാത്രമേ വിളിക്കൂ ശിക്ഷാണ് നിൽക്കുന്നവൻ അത് കൈകാര്യം ചെയ്തവനായിരുന്നു പക്ഷേ അതിനെ കളവാക്കിയവനായിരുന്നു ഖുറാൻ പഠിച്ചിട്ടും അതനുസരിച്ച് ജീവിക്കാത്തവൻ ഖുറാൻ പഠിച്ചിട്ടും അതിനോട് നീതി കാണിക്കാത്തവൻ വിശുദ്ധ ഖുർആാനിന്റെ അനുയായികളായിട്ടും അത് ചേർത്തു വെക്കാതെ അതിനെ അപമാനിച്ചവർ സഹോദരങ്ങളെ അള്ളാഹുവിന്റെ ഖുർആാനിനെ പറ്റി അറിവുള്ളവരാ ഞാനും നിങ്ങളും ആ വിശുദ്ധ ഖുർആാനിലെ ആയത്തുകളെ പറ്റി കൃത്യമായ ബോധമുണ്ടായിട്ടും ജീവിതത്തിന്റെ ഏത് രംഗത്താ നമുക്ക് അള്ളാഹുവിനെ ഒന്ന് മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ പറ്റിയ നമ്മളെ ജീവിതത്തിൽ ഒരു മാറ്റങ്ങൾ വരുത്താൻ സാധിച്ചു ഒരായത്ത് കേട്ടപ്പോയേക്കും സഹാബാക്കൾ കരഞ്ഞുന മദീന പള്ളിയിൽ പലപ്പോഴും സഹാബത്ത് ബോധം കെട്ടിവീയുമ്പോൾ ആ ആയത് തോതിയ റസൂദുല്ലാനോട് അവർ കണ്ണീരോടെ പറയുന്നു നബിയെ ആ ആയത്ത് ഞങ്ങളെ വല്ലാതെ സങ്കടപ്പെടുത്തുന്നു റസൂലേ

പരിശുദ്ധ െ മാസത്തിൽ രാവും പകലും ധന്യമാക്കുന്ന മുസൽമാനെ ും നിന്റെ കുടുംബത്തെ നീ കാക്കണം നിന്റെ മക്കളെ പടച്ചോൻ എന്ന ഏൽപ്പിച്ചു തന്നതാ നിന്റെ അല്ലാഹു നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തന്നതാണെങ്കിൽ ആ നീ കാക്കണം കല്ലുകളെയും ഇന്ധനമായി കത്തിക്കുന്ന ഒരു ഒരു വാപ്പാന്റെ ും രക്ഷപ്പെ പരാതി പറയാനോ ആർക്കും ആക്ഷേപിക്കാനോ ആർക്കും ആരോടും സങ്കടം ബോധിപ്പിക്കാനോ പറ്റാത്ത റബ്ബിന്റെ കൽപ്പനകൾ മാത്രം നടപ്പിലാക്കുന്ന അലൈഹാ ും അവർക്ക് സ്വന്തം കുടുംബത്തെ പറ്റി ഓർമ്മ വന്നു അവര് ബേജാറായി പോയി സ്വന്തം മക്കളെ കൊണ്ട് പഠിച്ചോനെ ഞങ്ങൾ അള്ളാന്റെ അടുത്ത് അപമാനിക്കപ്പെടുവ സ്വന്തം കുടുംബത്തിന്റെ പേരിൽ ഞങ്ങൾ തലകുനിക്കേണ്ടി വരുവോ എന്ന് ഓരോ ആയത്ത് കെട്ടതിന്റെ പേരിലും ജീവനോട് കൂടി ചോദിക്കും എന്തിനാണ് നിങ്ങൾ ഞങ്ങളെ എന്ന ചോദ്യം വിശുദ്ധ ായി അവതരിപ്പിക്കപ്പെട്ടപ്പോ മദീന പള്ളിയിൽ കാൽമുട്ടുകളിൽ തലവെച്ചു കരഞ്ഞ സഹാബത്തിന്റെ കഥകൾ ഇസ്ലാമിക ചരിത്രത്തിൽ രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കും ഒരായത്ത് കേട്ടപ്പോഴേക്കും അവര് മാറി ഖുർആാനിന്റെ ഓരോ വെളിച്ചമായിട്ടും അവരത് സ്വീകരിച്ചു നമ്മളെ ജീവിതത്തിൽ നമ്മൾ പറയാറില്ലേ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ ആറായിരത്തിൽ പരം വരുന്ന ആയത്തുകൾ നൂറ്റിപ്പതിനാല് സൂറത്തുകൾ നമുക്കിന്ന് വരെ ചില ആളുകൾക്ക് അതിനെ സമീപിക്കാൻ നേരം കിട്ടിയിട്ടില്ല എന്തുകൊണ്ട് ആ സൂറത്തിൽ അൻകബൂത്തിന് ചലന്തിന്റെ പേര് കിട്ടി നമുക്കറിയൂല എന്തുകൊണ്ട് ആ സൂറത്തും നമ്മളിന് തേനീച്ച അഥവാ ഉറുമ്പിന്റെ പേര് കിട്ടിയത് എന്തുകൊണ്ടാ തേനീച്ചക്ക് നെഹ്ലിന് തേനീച്ചുള്ള പേര് കിട്ടിയ നമുക്കറിയൂല നാട്ടിലെ സർവ രാഷ്ട്രീയക്കാരന്റെ കഥയും നമുക്കറിയാം സർവ്വ പെണ്ണുങ്ങളെ വെച്ച് വിലപേശിയതിന്റെ ക്ലിപ്പ് നമ്മളെ കെമ്മിലുണ്ട് നാട്ടിലേത് കുടുംബത്തിൽ ഏത് കഥയും നമ്മളെ മനസ്സിലുണ്ട് അള്ളാന്റെ കലാമ് ആ കലാമിൽ എന്തൊക്കെ എനിക്കറിയില്ല റബ്ബേ എന്ന് പറയുന്ന ഒരു ഉത്തരമാണ് കബറിലുള്ളതെങ്കിൽ ആദ്യത്തെ ശിക്ഷയാണ് പടച്ചുറമ്പ് ഓർമ്മപ്പെടുത്തിയത് ഈ തല പടച്ചോ അങ്ങോട്ട് എറിഞ്ഞു പൊട്ടിച്ചു കളയും അതോടൊപ്പം നിസ്കാരത്തിന്റെ സമയത്ത് കിടന്നുറങ്ങുകയും ചെയ്തവര് കബറിലുള്ള കാണിച്ചു കൊടുത്ത ആദ്യ ശിക്ഷ നിന്ന് ഞാൻ രക്ഷപ്പെടും കിട്ടൂല മനസ്സിൽ തോന്നുന്നുണ്ട് അടുത്ത് വലിയ സ്ഥാനം ഈ ശിക്ഷ എനിക്ക് ബാധിക്കൂലെന്ന് ചിന്തിക്കുന്നവര് കുറച്ചും കൂടി മുൻപോട്ട് പോയപ്പോ കണ്ടത് ഒരാള് വലത് വായ്പാഗം മുകളിലേക്കും ഇടത് വായിബാഗം നിലത്തും പറ്റിച്ച് ചെരിഞ്ഞുകിടക്കുക ആ കിടക്കുന്നവന്റെ അരികിൽ മറ്റൊരാൾ നിൽക്കുന്നുണ്ട് നിൽക്കുന്നവന്റെ കയ്യിൽ ഒരു ഇരുമ്പ് കൊളത്തുണ്ട് ആ ഇരുമ്പൊളത്ത് നിൽക്കുന്ന വ്യക്തി കിടക്കുന്ന വ്യക്തിയുടെ വായിലൂടെ കഴുത്തിലൂടെ അങ്ങോട്ട് കുത്തി കൊളത്തി ഭാഗം ചീന്തി എടുക്കപ്പെടും കൊണ്ട് അയാൾ കടയും ഇടതുഭാഗത്തേക്ക് ചെരിയും ഇടതുഭാഗത്തും ആ ഇരുമ്പ് കൊളത്ത് പിടിച്ച് കൊളത്തി കയറും

ഇരുമ്പു കൊളത്തുമായി ശിക്ഷ നടപ്പിലാക്കുന്നത് റബ്ബിന്റെ മലക്ക ആ കിടക്കുന്നവൻ ആരാണെന്ന് അറിയോ നബിയെ നല്ല സംസാരപ്രിയനായിരുന്നു വാ പലതും സംസാരിച്ചവൻ പക്ഷേ സംസാരിച്ചതിലധികവും ചക്രവാളത്തെ പോലും പളർത്തിക്കളയുന്ന നൊണയായിരുന്നു റസൂലെ പറയുന്ന വാക്കുകളുടെ പരിഗണിക്കാത്തവർ ആര് പഠിച്ചുവിട്ട തോന്നിവാസങ്ങളും യാതൊരു മടിയും കൂടാതെ സ്വന്തം നാവ് കൊണ്ട് പറയുന്നവർ ആലോചിച്ചു നോക്കൂ എത്രയെത്ര കഥകൾ എത്രയെത്ര നിറം പിടിപ്പിച്ച കഥകൾ നമ്മൾ നാവുകളിലൂടെ കടന്നുപോയിട്ടുണ്ട് ആരുടെയെങ്കിലും മനസ്സുകളിലേക്കോ ഹൃദയങ്ങളിലേക്കോ ഇല്ലാത്തൊരു കഥ എന്റെ നാവിലൂടെ പോയിട്ടുണ്ടെങ്കിൽ ആ ആ ആയിരക്കണക്കിന് നാവുകളിലേക്ക് അത് എത്തിച്ചിട്ടുണ്ടെങ്കിൽ നാളെ പരലോകത്ത് പോലും ദുനിയാവിൽ അവർക്ക് ബാക്കിയാവുന്നത് അങ്ങനെയാണ് ആളുകൾക്ക് എന്തും പറയാമെന്നുള്ള തോന്നല അതിന് കിട്ടിയ ഒരു മാർഗം കൂടിയാ സോഷ്യൽ മീഡിയ എന്തു എന്ത് തോന്നിയാ വിട എന്തു ട്രോൾ വെറുക്ക ആർക്കാരെയും തെറി പറയാ കേൾക്കാത്തവനെ നിങ്ങൾ കാണുന്നില്ലേ എന്ത് ഉദ്ദേശത്തിലാണ് ആ ആ നന്മ അല്ലെങ്കിൽ തിന്മ പ്രചരിപ്പിക്കുന്നത് ഒരു പേരിൽ കാല ഈ കാലഘട്ടം കോഴിക്കോട് സിറ്റിയിലുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആ ചെറുപ്പക്കാരന് പരാതിയായി കിട്ടിയ ഒരു വൃത്തികെട്ട പോസ്റ്റ് ഒരു പിക്ചർ അറിയാതെ കയ്യു തട്ടി അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യപ്പെട്ടു ഓരോരുത്തരും അത് കണ്ടു ബോധ്യപ്പെടുത്തിയപ്പോഴേക്കും ചില വ്യക്തികൾ അത് വിടാൻ ഒരുക്കല്ലായിരുന്നു അദ്ദേഹത്തോട് മേലുദ്യോഗസ്ഥന്മാർ വിശദീകരണം ചോദിച്ചു അതിന്റെ സത്യാവസ്ഥ ബോധ്യപ്പെട്ടു സസ്പെൻഷൻ പോലും കൊടുക്കാതെ അദ്ദേഹത്തെ അവർ ആശ്വസിപ്പിച്ചു പക്ഷേ മൂന്നാമത്തെ രാത്രി അദ്ദേഹം ആത്മഹത്യ ചെയ്തു ഈ മൂന്ന് ദിവസത്തിന്റെ ഉള്ളിൽ സോഷ്യൽ മീഡിയയിലെ സർവാംഗളമാരും പെങ്ങന്മാരും ആ മനുഷ്യന്റെ പച്ചയറച്ചു ഓരോരുത്തരും വാരി വരിച്ചിട്ടിട്ട് ആസ്വദിച്ചു ഇപ്പോഴും ആ ആസ്വാദനത്തിന്റെ മനസ്സ് എനിക്കും ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യ അതൊരു മുസ്ലിം യോജിക്കാത്ത മനസ്സ് അതുകൊണ്ടാണല്ലോ നാളെ തന്നെ പത്തപരിയത്ത് ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ കാണുകയാ പത്തപിരിയത്തുള്ള ഒരു ഗൾഫുകാരിയോട് ഗ്യാസുകാരൻ ചെയ്തത് ന്യൂസ് ആ തലേക്കെട്ട് കണ്ട പിന്നെ ഇക്കിളിയാ ആവേശമാ അന്യന്റെ അടുക്കളയിലെ കൊളിഞ്ഞു നോക്കി അവരെ സങ്കടങ്ങളെ കുത്തിപ്പരിപ്പിക്കാനുള്ള മനസ്സ് അത് രാഷ്ട്രീയക്കാരൻ്റെ ആവട്ടെ കുറെ കാലം സരിത കുറെ കാലം സ്വപ്ന രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടി പലരും അടുക്കളയുടെ പിന്നാമ്പുറത്ത് കൊണ്ടുവെച്ച ഒരു കഥയുടെ പിന്നാലെ പോയി സ്വന്തം പരലോകം നഷ്ടപ്പെടുത്തിയ എത്ര മുസ്ലിം നമ്മുടെ കൂട്ടത്തിലുണ്ട് ഏതോ നാട്ടിൽ അവിഹിതമായി പിടിക്കപ്പെട്ടവന്റെ പേരും അഡ്രസ്സും വെച്ച് പിടിച്ച് മരത്തിൽ പിടിച്ച് കെട്ടിയിട്ട് തച്ച് സദാചാര പോലീസിന്റെ ഗുണ്ടായി ഓരോരുത്തരുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിലും അറിയാത്തവനെ അറിയിച്ചു കൊടുത്ത് ഈ തല്ലുകിട്ടിയതിന്റെ രംഗം പോലും കാണിച്ചു കൊടുക്കുന്ന എത്ര മനുഷ്യരുണ്ട് നമ്മുടെ കൂട്ടത്തിൽ ഇക്കഴിഞ്ഞ ദിവസം പോലും വിവരമില്ലാത്ത ചില പെണ്ണുങ്ങൾ കാണിച്ചു കൂട്ടിയ പേക്കുത്തിന്റെ പേരിൽ ഉത്തമ സമുദായത്തിലെ പെൺമക്കളുടെ ആധുനിക നിറമെന്ന് വ്യാഖ്യാനിച്ച് അതിനെ അതിനെതി മുസ്ലിം കുടുംബങ്ങളുടെ പോസ്റ്റുകളിൽ ആ കുടുംബത്തെ താറടിച്ച എത്ര കുടുംബങ്ങളുണ്ട് നമ്മുടെ നാടുകളിൽ നിന്ന് ഓരോ കുടുംബത്തിന്റെ ഉള്ളറകളും ചെകഞ്ഞ് കിട്ടി ഇളയമനോടും അമ്മായിയോടും കുടുംബത്തിൽ കൂട്ടം കൂടിയിരിക്കുന്ന സർവ മേഖലകളിലും യാതൊരു തിങ്ങുന്നുണ്ടെങ്കിൽ അല്ല പറഞ്ഞൊരു വാക്ക ആരടി മണ്ണിലേക്ക് ചേർത്തു വെക്കുന്ന അമ്മ നിന്റെ ആ എല്ലാത്ത പേച്ച നാവ് വേരടക്കും പടച്ചും പെയ്തെടുത്തുകളും അന്ന് നീ ഖേദിക്കും നിന്റെ നാവിനെ ഓർത്ത് നാവിനെ ഓർത്ത് നീ കരയും ഇന്നാളുകൾ അങ്ങനെയാ പരിദൂഷണം പറഞ്ഞാലേ പരിദൂഷണാവുന്ന എഴുതി വിട്ടാലും പരിദൂഷണം തന്നെയാണ് അത് കുത്തുവാക്കാണെങ്കിലും അത് ആക്ഷേപങ്ങളാണെങ്കിലും കൂടിയാ പറയുന്നത് നമുക്കൊരാളെ ജയിക്കാൻ പറ്റിയെന്ന് വരും പക്ഷെ ആ വാക്കുകൊണ്ട് മുറിഞ്ഞൊരു മനസ്സിന് തേച്ചാലും ആ മുറി ഉണങ്ങുന്നില്ലെങ്കിൽ മരിച്ചാപ്പോലും ആ പൊരുത്തം കിട്ടിയിട്ടില്ലെങ്കിൽ ആ വാക്കിന്റെ പേരിൽ പടച്ചോ നിർത്തിയിട്ട് ശിക്ഷിച്ചിട്ടല്ലാതെ അല്ല അവരെ വിചാരണക്ക് വിളിക്കൂലെന്നാണ് ചിലർ വേഗം കൊള്ളിച്ചങ്ങ് പറയ കുത്തി മരുക്കളോട് ഉമ്മാനോട് ഉമ്മൻ്റെ വീട്ടുകാരോട് മരുക്കളുടെ വീട്ടുകാരോട് ഇതൊക്കെ ദുനിയവില് അങ്ങട്ടും ഇങ്ങും പറയാനും കേൾക്കാനും നാലാളെ സപ്പോർട്ട് കിട്ടുമ്പഴേക്കും ഏതൊരുത്തന്റെയും കുടുംബത്തിലേക്ക് ഒളിഞ്ഞോക്ക വേണ്ട ദിവസം ഒരു ചെറുപ്പക്കാരം മരിച്ചു പോയിട്ടുണ്ട് ഓൻറെ വാട്സ്ആപ്പ് ഫേസ്ബുക്കിൽ ഓൻ അപ്ഡേറ്റ് ചെയ്ത കഴിഞ്ഞ ഒമ്പത് കൊല്ലത്തോന്റെ റീൽസ് എടുത്തു നോക്കിയപ്പോ ഇതുപോലത്തെ ഒരുപാട് നറം പിടിപ്പിച്ച കഥകളുണ്ട് അതിൽ ഏറ്റവും ലാസ്റ്റ് ആയിരുന്നു ഒരു പോലീസ് പട്ടാളക്കാരൻ ഒരു സൈനികൻ അദ്ദേഹത്തിന്റെ ലീവിന് നാട്ടിലേക്ക് വരുമ്പം എ സി കമ്പാർട്ട്മെന്റിൽ കൂടെ ഉണ്ടായിരുന്ന പെണ് ആ ചെറുപ്പക്കാരനെ അല്ലെങ്കിൽ ആ ചെറുപ്പക്കാരൻ പുറത്തേക്കിറങ്ങുമ്പോൾ പറഞ്ഞു എന്നെ പീഡിപ്പിച്ചിട്ടുണ്ട് കേരളത്തിലെ സർവ്വ മാധ്യമങ്ങൾ ആഘോഷിച്ചില്ലേ മൂന്ന് ദിവസ കേരളത്തിലെ സുപ്രസിദ്ധ മുൻതിര മാധ്യമങ്ങൾ ആ ചെറുപ്പക്കാരനെയും സൈനിക വിഭാഗത്തെയും ആക്ഷേപിച്ചിട്ട് ചർച്ച നടത്തിയിരുന്നു ഓരോരുത്തരും അവനവൻ്റെ ഇരുന്ന് ചർച്ചക്കാവേശം കൂട്ടുമ്പോൾ കേട്ടിരിക്കുന്ന ഒരു മണിക്കൂർ അവരിൽ ആരാന്റെ പച്ച ഇറച്ചി തിന്നുന്നത് കേൾക്കാൻ പോലും ഒരു മടിയില്ലാത്ത മനസ്സാക്ഷി ഇല്ലാത്തവരായി മാറിയില്ലേ നമ്മൾ എന്ത് രസ ചിലർക്ക് കേൾക്കാൻ അറിയാം അവസാനം പതിമൂന്ന് ദിവസങ്ങൾക്ക് ശേഷം കുറ്റം തെളിയിക്കപ്പെട്ടു ആ പെണ്ണിന്റെ മേൽ തൊട്ടിട്ടില്ല സൈനികൻ ഓനോട് പെണ്ണ് ചോദിച്ചതാ കള്ളും കുപ്പിണ്ടോ സൈന്യത്തിലല്ലേ ഉണ്ടെന്ന് പറഞ്ഞു പൂസായി നാല് കമ്പാർട്ട്മെന്റിൽ ഇറങ്ങിയപ്പോ കണ്ടത് ഭർത്താവിനെയാണ് ആ ഭർത്താവിന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ വേണ്ടി ടോട് പറഞ്ഞു ഞാൻ കുടിപ്പിച്ചോ ബലാത്സംഗം ചെയ്തു പതിമൂന്ന് ദിവസം ആ ചെറുപ്പക്കാരൻ ചെറുപ്പക്കാരും ഓന്റെ കുടുംബത്തിന് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കൊന്നു മക്കളെ സോഷ്യൽ മീഡിയയിൽ ഇട്ട് കൊന്നു ഒൻ്റെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ ചെറിയ പൈലൊരു മോള് പോലും സ്കൂളിൽ പോകാതെ കുടുംബത്തിൽ അറ്റാക്ക് ഹൃദയം പൊട്ടുന്ന വേദന സഹിച്ച് ജീവിച്ചു ദിവസം ഓളം രക്ഷപ്പെടാൻ അപ്പഴേക്ക് എത്ര അത് ഷെയർ ചെയ്തെന്നറിയോ രണ്ടാഴ്ച മുൻപ് മരിച്ചു ചെറുപ്പക്കാരന്റെ വാൾ പോസ്റ്റിൽ ഇപ്പോഴും ഉണ്ടായി ഷെയറിങ് ഇനിയും അത് റോൾ ചെയ്ത് വന്ന് കാണുമ്പോൾ കുറ്റം കിട്ടുന്നത് മരിച്ചാലും തീരാത്ത കുറ്റ മനുഷ്യരെ നമ്മൾ കാരണം പറഞ്ഞുണ്ടാക്കിയ വാക്ക് ഒരാളെ ജയിക്കാൻ എളുപ്പ ഒരാളെ വേദനിപ്പിച്ചാൽ മതി നമ്മൾ ഒരാളെ ജയിക്കേണ്ടത് സ്നേഹം കൊണ്ടാണ്